Hi all, welcome to Football Arena. Brazilian താരമായ ഗബ്രിയേൽ ബർബോസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ ഗാബിഗോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. അതായത് Gabigol സാന്റോസിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. Neymar ജൂനിയർക്കും എതിർപ്പില്ല, കാരണം നെയ്മറുടെ അടുത്ത സുഹൃത്ത് കൂടിയാണ് Gabigol. വരുന്ന സീസണിൽ Gabigol സാന്റോസിലേക്ക് എത്തും എന്ന തരത്തിലുള്ള റൂമറുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അതിലെ പുരോഗതി എന്താണ്, അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ UOL ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Cruzeiro താരത്തിന് ഇപ്പോൾ ഗ്രീൻ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതായത് സാന്റോസുമായി നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ഒരു അനുമതി ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. ഈ താരത്തെ കൈവിടാൻ ഇപ്പോൾ Cruzeiro ഒരുക്കമാണ്. അതുപോലെ തന്നെ Santos താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പിന്നീട് സ്ഥിരപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ കൂടി Santos ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ താരത്തെ ലോണിൽ കൊണ്ടുവരാനും Santos ഇപ്പോൾ ഒരുക്കമാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ സാലറി ഒരു പ്രശ്നമാണ്. Gabigol തന്റെ സാലറി കുറക്കും എന്നാണ് Santos ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. വലിയ സാലറി നൽകാൻ Santos ഒരുക്കമല്ല എന്ന കാര്യം കൂടി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ബ്രസീലിയൻ പരിശീലകനായ ടിറ്റെ ക്രുസൈറോയുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഗാബിഗോളിന്റെ തീരുമാനം ക്ലബ്ബ് വിടാൻ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര മികവ് പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 30 ബ്രസീലിയൻ ലീഗ് മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം സാന്റോസിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.